അപ്പോൾ വളരെ രസകരമായ ചില ഫണ്ണി മൂമെന്റ്സും ഫെയിൽസുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അവ ഏതൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നമ്മളിവിടെ കാണാൻ പോകുന്നത് ഒരു ചാക്കിലോട്ട മത്സരത്തിന്റെ രംഗങ്ങളാണ്. ഈ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക, ഇതിലെ കഥാനായകൻ ദാ ഇവനാണ്. എല്ലാവരും പറയുന്നത് ഇവൻ കപ്പടിക്കുമെന്നൊക്കെയാണ്. ആള് സീനാണെന്ന് തോന്നുന്നു. എന്തായാലും കണ്ടു നോക്കാം.
ആ, എങ്ങനെ ഇരിക്കണം?
പൊരിഞ്ഞ പോരാട്ടമല്ലായിരുന്നു.
എന്നിട്ടാണോ നീ തോറ്റത്?
അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചേന് തുല്യമാണ് അമ്മേ.
ഫ്രണ്ട്സിന്റെ കൂടെ കൂട്ടം കൂടിയിരിക്കുമ്പോൾ പല കോപ്രായങ്ങളും ചെയ്യാനുള്ള ഐഡിയകൾ പലരുടെയും മൈൻഡിലേക്ക് വരാറുണ്ട്. അത്തരത്തിലൊരു ദുർബല നിമിഷത്തിൽ തോന്നിപ്പോയ ഐഡിയയുടെ പേരിൽ ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഒരു മൃഗശാലയിലെ പന്നിയുടെ കൂട്ടിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. ബാക്കി നിങ്ങൾക്ക് തന്നെ കാണാമല്ലോ.
Run.
നമുക്ക് പലർക്കും സംഭവിക്കുന്ന ഒരു കാര്യമാണ്, നമ്മളൊരു ഹെയർ സ്റ്റൈൽ വിചാരിച്ച് ബാർബർ ഷോപ്പിൽ പോകും. എന്നിട്ട് ബാർബർ വേറെ ഏതെങ്കിലുമൊക്കെ ഹെയർ സ്റ്റൈലിൽ നമ്മുടെ മുടി വെട്ടി തിരിച്ചുവിടും. ഇവനും അത് തന്നെയാണ് സംഭവിച്ചതെന്ന് തോന്നുന്നു.
കടൽ കാറ്റിൻ നെഞ്ചിൽ കടലായി വളർന്ന സ്നേഹമുറങ്ങ.
ഹലോ ഹലോ മിസ്റ്റർ, ഹലോ, ഞാനൊരു കോളേജ് ഫോട്ടോഗ്രാഫറാണ്. നിങ്ങളെ കാണാൻ നല്ല രസമുണ്ട്. ഞാൻ കുറച്ച് ഫോട്ടോസ് എടുത്തോട്ടെ? ഓക്കെ, കമാ.
വലിയ ഫോട്ടോഗ്രാഫർ ആണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ പുള്ളിയുടെ നല്ല അടിപൊളി കുറച്ച് ഫോട്ടോസ് നമുക്ക് കാണാം. ഇവിടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷന്റെ ഭാഗമായി കേക്ക് മുറിക്കാൻ പോവുകയാണ്.
എനിക്ക് കത്തി പൊട്ടണം. കത്തി പൊട്ടിക്കല്ലേ, കയ്യോട് മുറിക്കണ വരും.
Okay. Happy birthday to you. Happy birthday to you. Happy birthday for you.
തന്റെ വണ്ടിക്കുള്ള വളരെ ഗുരുതരമായ ചില പ്രശ്നങ്ങളെക്കുറിച്ച് മെക്കാനിക്കിന് പറഞ്ഞു കൊടുക്കുകയാണ് ഈ വ്യക്തി.
ചോദിച്ചാ പിന്നെ അതുപോലെ ഈ വണ്ടിക്ക് എന്താണെന്നറിയോ, ഈ വണ്ടി നമ്മളിപ്പോ കൊറേ വെറുതെ വെറുതെ എന്നല്ല, സൈലൻസർ ചൂടാവാ.
ചോദിച്ചാ അവിടെ ഇല്ല.
നമ്മളൊരു 10, 100, 150 കിലോമീറ്റർ ഒക്കെ നിർത്താതെ പോയി വന്ന് വണ്ടി നിർത്തി കഴിഞ്ഞ് സൈലൻസർ കൈ വെച്ച് കഴിഞ്ഞാൽ സൈലൻസർ കൊണ്ട് ചൂടാവാം ആവശ്യമുള്ള. അതുപോലെ നമ്മൾ വണ്ടി ഓടിക്കുമല്ലോ, വണ്ടി ഇങ്ങനെ ഓടിക്കുന്ന ടൈമിൽ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയാൽ വണ്ടി നിൽക്കുക, അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
ബ്രേക്ക് ചവിട്ടുമ്പോ നിൽക്കുക.
വണ്ടി നിൽക്കുക. ആ വണ്ടി ഇങ്ങനെ പോയോണ്ടിരിക്കാവും, പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയാ വണ്ടി നിൽക്കുക. അതുപോലെ ഗിയർ മാറ്റുന്നതിനനുസരിച്ച് സ്പീഡ് കൂടുക വണ്ടിയില്. അപ്പൊ എന്താ ചെയ്യാ, ഇത് ഇവിടുന്ന് മേടിച്ച വണ്ടിയല്ല, ഇത് കുറച്ച് പുറത്തുനിന്ന് കൊടുന്നതാ.
അപ്പൊ ഇത് ചെറിയ ചെറിയ കുറെ പണിയുണ്ട്.
കൊറേ ഉണ്ട്. കാരണം എന്താ വെച്ചാലേ ഇത് UK അല്ലേ, UK അവിടുന്ന് മാമ മേടിച്ചതാ. ആക്രിക്കാരുണ്ടാവില്ലേ, കുപ്പിപ്പാട്ടക്കാര്, അവരേന്ന് വാങ്ങിച്ച വണ്ടിയാ. ഒരു 75 ലക്ഷം രൂപക്ക് മാമ അന്ന് വാങ്ങിച്ചതാ. 1979-ല് വാങ്ങിച്ച വണ്ടിയാ.
ഇത് ഇതാകുമ്പോ ലൈനർ മാറ്റാ.
ആ
ഉള്ളിലകത്തെ ലൈനർ ഉണ്ടല്ലോ, 100 രൂപ വരുന്നത്.
ലൈനർ എന്ന് വെച്ചാൽ ലൈൻ അടിക്കണ സാധനം.
മറ്റേ ബ്രേക്ക് പിടിക്കുന്ന അത് മാറ്റാം.
ബ്രേക്ക്
അപ്പൊ തന്നെ പിടിക്കൂല.
ഇത് തന്നെ പിടിക്കല്ല. അപ്പൊ നമ്മളൊരു വണ്ടി പോയോണ്ടിരിക്കുക, ഞാൻ ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ വണ്ടിയാണ് നിൽക്കും.
പിന്നെ ടൈറ്റ് പിടിക്കും.
ആ പിന്നെ വണ്ടി ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ വണ്ടിയാണ് പോകും. വണ്ടിയിൽ പോയോണ്ട് ഗിയർ മാറ്റൂലേ, അപ്പൊ സ്പീഡിലാണ് വണ്ടി പോവാ.
പിന്നെ ജയമാട്ടി പയ്യ എങ്ങനെ പോണേ, സ്പീഡാണ് പോലും.
അല്ല, ഈ വണ്ടിക്ക് അങ്ങനെ പ്രത്യേകത ഉണ്ട്.
അപ്പോൾ ഇത്രയും കേട്ടതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം വളരെ വലിയ പ്രശ്നങ്ങളാണ് അദ്ദേഹത്തിന്റെ വണ്ടി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിനൊന്ന് പറഞ്ഞു കൊടുക്കുക.
Why so serious?
രണ്ട് തേങ്ങ വെച്ചിട്ടാടാ മക്കളെ, തേങ്ങ എടുത്തോണ്ടിട്ടാ. രണ്ട് തേങ്ങ വെച്ചിട്ട്.
എന്താണുമ്മ ഒന്ന് സീരിയസ് ആകാനും സമ്മതിക്കില്ലെന്ന് വെച്ചാൽ. ഇനി ഒരു ലോ ബഡ്ജറ്റ് പുഷ്പയെ കണ്ടാലോ?
HONDA വണ്ടി.
എന്തായാലും ഇത്രയും ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഇത്രയും നല്ല രീതിയിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നതിൽ നമുക്ക് അഭിമാനിക്കാം.
എവിടെയാണിനി എവിടെയാണിരുളകലുന്നൊരു പുലരി.
ഇനിയൊരു പുതിയ മുഖം, പുതിയ മുഖം, ഇനിയൊരു.
ഡാൻസും പാട്ടും ഒക്കെ ആയപ്പോൾ കുട്ടിക്ക് ആവേശം കുറച്ച് കൂടിപ്പോയി. നമുക്കറിയാം, ഇത് വേൾഡ് കപ്പിന്റെ സമയമാണ്. വേൾഡ് കപ്പ് അതിന്റെ അവസാനത്തോട് അടുത്തിരിക്കുകയാണ്. വേൾഡ് കപ്പ് കാണുന്നവർക്കറിയാം, അത് വളരെയധികം അൺപ്രഡിക്റ്റബിൾ ആണ്. എപ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു സമയത്ത് നിങ്ങളുടെ ടീം ജയിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ടീം തോറ്റിട്ടുമുണ്ടാകും. അതാണ് ഇവിടെയും സംഭവിച്ചത്. അവന്റെ ടീം ജയിച്ചു നിൽക്കുന്നതിന്റെ സന്തോഷത്തിലും ആഹ്ലാദത്തിലുമായിരുന്നു അവൻ. എന്നാൽ കളി കഴിഞ്ഞപ്പോൾ തോറ്റത് അവന്റെ ടീം തന്നെയാണ്. പിന്നെ കളി കഴിയുന്നതിന് മുൻപുള്ള അവന്റെ ആഹ്ലാദ പ്രകടനമൊക്കെ കണ്ടു നിന്ന ഫ്രണ്ട്സ് വെറുതെ ഇരിക്കുമോ? എന്തായാലും വേൾഡ് കപ്പിനെ കുറിച്ച് പറഞ്ഞു വന്ന സ്ഥിതിക്ക് ഇനി കുറച്ച് വേൾഡ് കപ്പ് പ്രവചനങ്ങളാവാം.
വേൾഡ് കപ്പ് ആരടിക്കും?
ഇപ്രാവശ്യത്തെ ഫിഫ വേൾഡ് കപ്പ് പാകിസ്ഥാൻ കൊണ്ടുപോയിരിക്കുന്നത്. World cup.
ആരൊക്കെയാണ് കളിക്കണ?
സച്ചിൻ ടെണ്ടുൽക്കറും ധോണിയും പാകിസ്ഥാന് വേണ്ടി കളിക്കുന്നത്.
ഗോൾഡൻ ബൂട്ട് ആയിരിക്കും. ഗോൾഡൻ ബൂട്ട്.
ഗോൾഡൻ ബൂട്ട് സച്ചിൻ ടെണ്ടുൽക്കറിനും പിന്നെ ധോണിക്കും കിട്ടുന്നതായിരിക്കും. പങ്കിട്ട്.
പോകുന്ന വഴിയിൽ വെച്ചൊരു കടുവയെ കണ്ട യുവാക്കൾക്ക് പറയാനുള്ളത് കേൾക്കൂ.
റോഡിലെ പുലി പുലി പുലിയടാ, റോഡിൽ നിർത്ത് നിർത്ത്, വണ്ടി നിർത്ത്. ഗ്ലാസ് അത് വണ്ടി എടുത്ത് ഗ്ലാസ്
നോക്ക് ചെങ്ങായി, കടുവയാണ്, നല്ല നോക്ക്. നിങ്ങൾ പഠിച്ചില്ലേ ചെങ്ങായി, ഓരോ കടുവക്കും ഓരോ വരകളാണ്, നമ്മളെ മനുഷ്യന് ഫിംഗർ പ്രിന്റ് പോലെ. അത് നോക്കി, ആ കടുവയാണ്, നല്ല നോക്ക്.
ആ ഓരോ കടുവക്കും എന്റെ വാപ്പയാണല്ലോ വരട്ട് കൊടുക്കണ ഇവിടെ.
ഇനി വളരെ രസകരമായ ഒരു ഒളിച്ചുകളിയുടെ രംഗം കാണാം.
ആരാ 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 ആരാ?
നമ്മുടെ ലോകത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള ചില സ്ത്രീകളെ കുറിച്ച് നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് എത്രത്തോളം നോളജ് ഉണ്ട് എന്നൊന്ന് ടെസ്റ്റ് ചെയ്യാം.
ഞങ്ങൾ കുറച്ച് ഫോട്ടോസ് കാണിച്ചു തരാം, ആരാണെന്ന് ഐഡന്റിഫൈ ചെയ്താൽ മതി.
ഇത് മിയാ ഖലീഫ.
സരോജിനി നായർ. സരോജിനി നായരോ?
ഇത് മിയാ ഖലീഫ.
വേറെ ആരെയും അറിയത്തില്ല. ഇതാരാ? ലക്ഷ്മി നായരോ? ലക്ഷ്മി നായരോ? ലക്ഷ്മി നായർ. ലക്ഷ്മി നായരോ? മദർ തെരേസ അല്ലേ? ഇതാ മദർ തെരേസ. ഇത് മിയാ ഖലീഫ. ബാക്കി മൂന്നുപേരെ അറിയത്തില്ല. മിയാ ഖലീഫ.
സരോജിനി നായിഡു, മറ്റേ ആന്റീന.
ഇതിനെപ്പറ്റി ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
And the next trick is called the hospital flip. Why is it called a hospital?
എന്തുവാടേ, ഷേക്ക് ഹാൻഡ് തരാൻ വന്ന കുട്ടിയെ മലത്തിയടിക്കുന്നു.
ആ, അത് പോവും. ഏ.
നോക്കേ.
ഭാഗ്യം, ഒന്നും പറ്റിയില്ല. കണ്ടിട്ട് തോന്നുന്നത് വളരെ വാശിയേറിയ ഒരു തലയണയടി മത്സരമാണ് നടക്കാൻ പോകുന്നത് എന്നാണ്. വളരെ മികച്ചൊരു പോരാട്ടം തന്നെ നമുക്ക് കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ, ബെസ്റ്റ്. എടാ, മത്സരം ഒന്ന് തുടങ്ങാൻ സമയം കൊടുക്കടാ. പാർക്കുകളിലൊക്കെ നിങ്ങൾ നിരവധി സ്ലൈഡുകൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ നാച്ചുറൽ ആയിട്ടുള്ള ഒരു സ്ലൈഡ് കൂടി കണ്ടോളൂ.
ഇന്നിനെ എന്നെ പ്രതീക്ഷിക്കണ്ട, ഞാൻ താഴെ പാറക്കുളത്തിലോ ചാണാക്കുഴിയിലോ കാണും.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രത്തോളമായിരുന്നു. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.